നമസ്കാരം. സർക്കാർ ഫണ്ട് ഉപയോഗിച്ചുള്ള സിനിമാ നിർമ്മാണം അഴിമതിയും സ്വജനപക്ഷപാതവുമാകാനുള്ള സാധ്യതകളാണ് സമാപന ചടങ്ങിൽ അടൂർ ഗോപാലകൃഷ്ണൻ എന്ന വിഖ്യാത ചലച്ചിത്രകാരൻ ചർച്ചയാക്കിയത്. ഇതിനൊപ്പം സിനിമാ നയരൂപീകരണ കോൺക്ലേവിലെ മറ്റൊരു പ്രീതിപ്പെടുത്തലും ചർച്ചകളിലേക്ക് എത്തുകയാണ്. മോഹൻലാൽ അടക്കമുള്ള പ്രതിനിധികൾക്ക് കൊടുക്കാനായി കേരള ഫിലിം പോളിസി കോൺക്ലേവിൽ തയ്യാറാക്കിയ ബാഗും പൊതുജനാവശ്യ ഫണ്ട് ധൂർത്തിന് തെളിവാണ്. സിനിമയുമായി യാതൊരു ബന്ധവുമില്ലാത്ത പൊതുമേഖലാ ബന്ധമുള്ള പ്രൊജക്റ്റാണ് ഈ ബാഗ് സ്പോൺസർ ചെയ്തത്. കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് പ്രോജക്ടിന്റെ വകയാണ് ബാഗ്. സിനിമാ പ്രമുഖർക്ക് നൽകിയ ബാഗിൽ സ്പോൺസറുടെ എംബ്ലവും പേരും വ്യക്തമാണ്. സാംസ്കാരിക സെക്രട്ടറിയായ ദിവ്യ എസ് അയ്യരാണ് ഈ പ്രൊജക്ടിന്റെയും ഡയറക്ടർ. അതായത് സിനിമാ വകുപ്പിന്റെ ചുമതലയുള്ള I A എസുകാരുടെ പ്രത്യേക താല്പര്യമാണ് ഈ ബാഗിലുള്ളത്. സർക്കാരിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് ഈ സ്പോൺസർഷിപ്പ് എന്ന് വ്യക്തം. കേരളത്തിലെ നഗരങ്ങളിലെ ഖരമാലിന്യ പരിപാലനത്തിനായുള്ള സ്ഥാപന സേവന സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് കേരള ഖരമാലിന്യ പരിപാടി പദ്ധതിയുടെ വികസന ലക്ഷ്യം. ഈ പദ്ധതിക്ക് മൂന്ന് ഘടകങ്ങളാണുള്ളത്. മാലിന്യ പരിപാലന രംഗത്ത് പ്രവർത്തിക്കുന്ന വിവിധ സ്ഥാപനങ്ങളുടെ അല്ലെങ്കിൽ ഏജൻസികളുടെ കാര്യശേഷി വർദ്ധിപ്പിക്കുക, സാങ്കേതിക സഹായം നൽകുക, പദ്ധതി നടത്തിപ്പ് എന്നിവയാണ് ആദ്യ ലക്ഷ്യം. വികേന്ദ്രീകൃത മാലിന്യ സംസ്കരണം ശക്തിപ്പെടുത്തുന്നതിനും അജൈവ മാലിന്യങ്ങൾ ശരിയായി സംസ്കരിക്കുന്നതിനും വേണ്ടി നഗരസഭകൾക്ക് പ്രത്യേക ഗ്രാന്റായി സാമ്പത്തിക സഹായം നൽകുകയാണ് രണ്ടാമത്തേത്. മേഖലാടിസ്ഥാനത്തിൽ കേന്ദ്രീകൃത ഖരമാലിന്യ പ്ലാന്റുകളുടെ നിർമ്മാണവും നടത്തിപ്പും പരിപാലനവുമാണ് മറ്റൊന്ന്. ഇതിനുവേണ്ടി കേന്ദ്ര ഫണ്ടും പ്രോജക്റ്റിലേക്ക് എത്തും. കേരളത്തിലെ ഖരമാലിന്യ പരിപാലനത്തിൽ നിരവധി പാളിച്ചകളുണ്ട്. ഇതിനൊന്നും പണം തികയാത്ത അവസ്ഥയാണ്. അപ്പോഴാണ് കേന്ദ്ര സഹായത്തോടെയുള്ള പദ്ധതി പണം സിനിമാക്കാർക്ക് ബാഗ് വാങ്ങി നൽകാൻ വകമാറ്റുന്നത്. ഇത്തരം കോൺക്ലേവുകളെല്ലാം സാധാരണ പരിസ്ഥിതി സൗഹൃദമായിരിക്കും. നൽകുന്ന ബാഗുകളിലും ഹരിത പ്രോട്ടോകോൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ കരമാലിന്യ സംസ്കരണത്തിനുള്ള പ്രൊജക്ട് തുക ഉപയോഗിച്ച് നൽകിയ ബാഗിൽ പരിസ്ഥിതിക്ക് യോജിക്കാത്ത പിടിയാണുള്ളത്. സാധാരണ ഇത്തരം ബാഗുകളിൽ പിടിയും പരിസ്ഥിതിക്ക് യോജിച്ച തുണിയിലായിരിക്കും. എന്നാൽ ഇവിടെ മറ്റൊരു ഘടകം ഉപയോഗിച്ചാണ് ബാഗ് നിർമ്മാണം എന്ന് വ്യക്തമാണ്. പൊതുജനങ്ങളുടെ പണം എന്തിനും ഏതിനും വകമാറ്റി ചെലവാക്കാമെന്നതിന് തെളിവാണ് പൊതുഖജനാവിലെ പണം ഉപയോഗിച്ചുള്ള ബാഗ് നൽകൽ. സിനിമാ മേഖലയുമായി ചേർന്ന് നിൽക്കുന്ന നിരവധി പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട്. ചലച്ചിത്ര അക്കാദമിയും കേരള ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷനും അടക്കം നിരവധി സ്ഥാപനങ്ങളുണ്ട്. കെ എഫ് ഡി സിക്ക് തിയേറ്റർ വരുമാനവും ഉണ്ട്. എന്നാൽ ഈ പണമൊന്നും ഉപയോഗിക്കാതെ കേന്ദ്ര ഫണ്ടെടുത്ത് ബാഗ് വാങ്ങുകയായിരുന്നു ബന്ധപ്പെട്ടവർ. കേരള സിനിമ നയരൂപീകരണ കോൺക്ലേവ് നടത്തിയതിലെ പ്രധാനികൾ സാംസ്കാരിക വകുപ്പാണ്. ഇതിനു കീഴിലാണ് സിനിമയും ചലച്ചിത്ര അക്കാദമിയും കെ എസ് എഫ് ഡി സിയും. കെ എസ് എഫ് ഡി സിയും ചലച്ചിത്ര അക്കാദമിയുമാണ് കോൺക്ലേവിലെ പ്രധാന നടത്തിപ്പുകാർ. ഈ സ്ഥാപനത്തിന് കീഴിലുള്ള വകുപ്പ് സെക്രട്ടറിയുടെ ചുമതലയിലുള്ള കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് പ്രോജക്ടിന്റെ പണം അതുകൊണ്ട് മാത്രമാണ് ഈ കോൺക്ലേവിൽ സ്പോൺസർഷിപ്പായി എത്തിയതെന്ന് സാരം. ഏകദേശം മുന്നൂറ് രൂപയോളം വില വരുന്ന ബാഗാണ് ചലച്ചിത്ര അക്കാദമി വഴി മോഹൻലാൽ അടക്കമുള്ള പ്രതിനിധികൾക്ക് നൽകിയത്. ആയിരത്തോളമേറെ പ്രതിനിധികൾ പങ്കെടുത്തിട്ടുണ്ട്. ഇതിനുവേണ്ടി എത്ര ബാഗാണ് തയ്യാറാക്കിയതെന്ന് ഒരു സൂചനയുമില്ല. പ്രമുഖ സഞ്ചി നിർമ്മാതാക്കളിൽ നിന്നാണ് ഇത് വാങ്ങിയതെന്നാണ് സൂചന. ടെൻഡർ നടപടികൾ ഇതിനായി നടന്നു എന്നും അറിയേണ്ടുന്ന കാര്യമാണ്. വിവരാവകാശം നൽകിയാൽ മാത്രമേ ഇതിന് സ്ഥിരീകരണം കിട്ടൂ എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് സിനിമയെടുക്കാൻ വരുന്നവർക്ക് ആദ്യം പരിശീലനമാണ് നൽകേണ്ടതെന്നായിരുന്നു അടൂർ കോൺക്ലേവിൽ പറഞ്ഞത്. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ വെറുതെ പണം മുടക്കരുത്. ഒന്നര കോടി രൂപ നൽകുന്നത് വളരെ കൂടുതലാണ്. പലരും ചെയ്തത് നിലവാരമില്ലാത്ത സിനിമകളാണെന്നും അടൂർ പറയുകയുണ്ടായി. സ്ത്രീകളായതുകൊണ്ട് മാത്രം അവസരം കൊടുക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. വ്യക്തമായ പരിശീലനമില്ലാതെ സിനിമയെടുത്താൽ ആ പണം നഷ്ടമാകുമെന്നും അടൂർ വിമർശിച്ചിരുന്നു. ഇതാണ് കോൺക്ലേവിൽ വിവാദമായത്.